ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. പ്രായം മുപ്പത്തിയെട്ട്. കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കി നിന്നു പോകും. അത്രയ്ക്ക് ഉഗ്രനൊരു പീസാണ് സജിത. മകളുടെ നിക്കാഹ് കഴിഞ്ഞു. മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു. ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാരുടെ എല്ലാം ഉറക്കം കെടുത്തുന്ന വാണറാണിയാണെങ്കിലും അവളുടെ പ്രത്യേക സ്വഭാവം കാരണം പലർക്കും അവളെ പേടിയാണ്. ഹസ്ബൻഡ് സലാം ഗൾഫിൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. കടി ഇത്തിരി കൂടിയ ഇനമാണ് സജിത. അത് അറിയാവുന്നതിനാൽ പണ്ട് തൊട്ടേ അവളെ തന്റെ കൂടെ നിർത്തുവാൻ സലാം ശ്രമിച്ചിരുന്നു. മകൻ പ്ലസ് ടു ആയതോടെ എൻട്രൻസ് സൗകര്യം നോക്കിയാണ് നാട്ടിലേക്ക് അയച്ചത്. സലാമിന് ഗൾഫിലേക്ക് തിരികെ പോയിട്ട് രണ്ടു മാസമേ ആയുള്ളൂ. ഇനിയും പത്തു മാസം എടുക്കും തിരികെ വരാൻ. പാപ്പയുടെ ചേട്ടന്റെ മകൾ സെലീന ഒരുത്തനുമായുള്ള കള്ളക്കോലടി പിടി പിടികൂടുന്നതിനെ തുടർന്ന് വലിയ പ്രശ്നമാണ് വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. പതിവായി ഓട്ടം വരുന്ന ഓട്ടോക്കാരൻ സുമേഷാണ് വെടിവയ്പ്പുകാരൻ. ഒരു ദിവസം രാത്രി പതിവ് പോലെ സെലീനയുടെ അടുത്ത് വന്നതായിരുന്നു സുമേഷ്. സെലീനയുടെ കെട്ടിയവൻ ഇർഷാദിന്റെ ചേഴക്കാരൻ നൗഷാദിനും ഇവരുടെ ബന്ധത്തെപ്പറ്റി സംശയം തോന്നി അവിടെ ഉണ്ടായിരുന്നു. ഈ ചെക്കനും സെലീനയെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. ഓൻ ഒരു ദിവസം കരണ്ട് പോയ സമയത്ത് സെലീനയെ കയറിപ്പിടിച്ചു. അവൾ അവനെ തല്ലി. അത് ബന്ധുക്കളെല്ലാം അറിഞ്ഞ് നാണക്കേടാവുകയും ചെയ്തു. അതിന്റെ പ്രതികാരം എന്നോണം ഒന്നുകിൽ സെലീനയുടെ സെലീന മാമിയുടെ കുളിസീൻ വീഡിയോയിൽ പിടിക്കുക, അല്ലെങ്കിൽ മാമിക്ക് വല്ല കള്ള പരിപാടിയും ഉണ്ടെങ്കിൽ പിടിച്ച് നാറ്റിക്കുക എന്നതായിരുന്നു പയ്യന്റെ ലക്ഷ്യം. ഓട്ടോക്കാരനുമായി മാമിക്ക് ബന്ധമുണ്ടെന്ന് സംശയം തോന്നിയതോടെ അവൻ പല രാത്രികളിലും അവരുടെ വീടിന്റെ പരിസരത്ത് പമ്മി നിൽക്കും. പക്ഷെ ഇതുവരെയും ഒന്നും പിടിക്കാൻ പറ്റിയില്ല. എന്നാൽ അന്ന് അവന്റെ ലക്ഷ്യം നിറവേറി. രാത്രി ഒരു പതിനൊന്നരയായി കാണും. സുമേഷ് മതിലും ചാടി പുറകുവശത്ത് എത്തി. എന്നും ചെയ്യാറുള്ളതുപോലെ കെട്ടുകൾ ഇട്ട ഒരു കയർ സെലീന മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്കിട്ടിരുന്നു. സുമേഷ് ചെന്നപാടെ കയറിൽ പിടിച്ച് മുകളിലത്തെ നിലയിലേക്ക് കയറി. അവൻ കയറി അല്പം കഴിഞ്ഞപ്പോൾ നൗഷാദും ആ കയർ വഴി മുകളിൽ എത്തി. മാമിയുടെ മുറിക്ക് പുറത്ത് ടെറസിൽ അവൻ പതുങ്ങിയിരുന്നു. സ്വല്പം കഴിഞ്ഞ് ചാരിയിട്ടിരുന്ന ജനലിലൂടെ അകത്തേക്ക് നോക്കി. അവൻ ഒരു മൊബൈൽ ക്യാമറ ഓൺ ചെയ്തു. അകത്ത് സുന്ദരിയായ മാമി ഒരു മഞ്ഞ നൈറ്റിയിട്ട് നിൽക്കുന്നു. സുമേഷിനെ വാരി പുണർന്നുകൊണ്ട് മാമി ചോദിച്ചു, ഇന്നെന്താടാ കൊച്ചുകള്ള താമസിച്ചത്?
ഇത്ത ഒരു ഹോസ്പിറ്റൽ കേസിന് ഓട്ടം പോയിരുന്നു. കഥയൊക്കെ പിന്നെ പറയാ, നീ ഇത് കുടികേ. സെലീന ഒരു ഗ്ലാസ് പാൽ അവന് നേരെ നീട്ടി. ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത്ത ഇങ്ങനെ സൽക്കരിച്ച് എന്റെ തടി കൂടും കേട്ടോ, സുമേഷ് പറഞ്ഞു. അങ്ങനെയൊന്നും കൂടില്ല, അതിന്റെയൊക്കെ അധ്വാനം നീ എന്റെ ശരീരത്തിൽ ചെയ്യുന്നുണ്ടല്ലോ. അവൻ പകുതി പാൽ അവൾക്ക് നേരെ നീട്ടി. നീ കുടിച്ചോ, എനിക്ക് നിന്റെ പാല് മതി. അവൻ അത് കുടിച്ചു തീർത്തു. ഇനി സമയം കളയണ്ട. സെലീന പതി പതുക്കെ താഴോട്ടിരുന്ന് പതുക്കെ ഓരോന്ന് ചെയ്യുവാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നൗഷാദിന് നിൽക്കപ്പൊറുതിയില്ലാതെയായി. അവനും അവിടെ നിന്നുകൊണ്ട് അവന്റെ പരിപാടി തുടങ്ങി. ഇതിനിടയിൽ കൂടി നൗഷാദ് കുറെയൊക്കെ വീഡിയോയിൽ ഒപ്പിയെടുത്തു. അകത്തെ കലാപരിപാടികൾ കഴിയുന്നതിന് മുമ്പ് തന്നെ നൗഷാദ് കയറിൽ തൂങ്ങി താഴെയെത്തി പതിയെ തന്റെ റൂമിലേക്ക് പോയി. നാളെയാവട്ടെ, മാമിയെ ഈ വീഡിയോ ഒന്ന് കാണിച്ചിട്ട് വേണം തന്റെ പ്രതികാരവും ആഗ്രഹവും നിറവേറ്റാൻ, അവൻ ആലോചിച്ചു.